Hi all, two thousand twenty ഫൈവില് as a woman I am so happy. സത്യം പറഞ്ഞാൽ ഞാൻ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമല്ല കേട്ടോ. അപ്പൊ thank you പറയാനുള്ളത് ഒന്ന് എന്റെ ധരിക്കാനോടും അതുപോലെ എന്റെ സങ്കടങ്ങളോടാണ്. ഇവർ രണ്ടുപേരുമാണ് ഇരുന്നോടത്തുനിന്ന് എണീച്ച് ഓടാനുള്ള ഒരു ഊർജ്ജം, ആത്മവിശ്വാസം എനിക്ക് തന്നത്. പണ്ടൊക്കെ എന്റെ ഉമ്മ പറയുമായിരുന്നു, ആ കാലഘട്ടത്തിൽ എല്ലാം സാക്രിഫൈസ് ചെയ്യലാണ്, അതും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. ഒരു പെൺകുട്ടിക്ക് കിട്ടുന്ന freedom, confidence, power, self respect, ഇതിന്റെ എല്ലാം ഫസ്റ്റ് തിങ് വരുന്നത് ഫിനാൻഷ്യൽ ഫ്രീഡം ആണ്. ഇന്ന് നൂറിൽ തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും അവരുടെ ഉള്ളിലെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഒരു ബ്രാൻഡാക്കി മാറ്റി സ്മോൾ സ്കെയിൽ ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്നൊരു പെൺകുട്ടി മറ്റൊരു പെൺകുട്ടിക്ക് മോട്ടിവേഷൻ ആണല്ലേ? പുതിയ സംരംഭകർക്കും ഓൾറെഡി തുടങ്ങി വെച്ചവർക്കും ഇപ്പോൾ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട്. മൾട്ടി ബ്രാൻഡ് സ്റ്റോറായ കൊളാജിന്റെ തേർഡ് ആനിവേഴ്സറി പ്രമാണിച്ച് കൊച്ചി ഒബ്രമോളിലുള്ള കൊളാജിന്റെ നവീകരിച്ച ഷോറൂമിൽ ലിമിറ്റഡ് സ്ലോട്ട്സ് അവൈലബിൾ ആണ്. ജസ്റ്റ് വൺ വീക്ക് ടൈം ഉള്ളൂ കേട്ടോ, അതും അൺബിലീവബിൾ പ്രൈസിൽ. നിങ്ങളുടെ ബ്രാൻഡ് എന്തും ആയിക്കോട്ടെ, ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. കൊളാജിന്റെ ഓരോ വളർച്ചയും സ്വപ്നങ്ങളുള്ളവർക്ക് ചിറകുകൾ കൊടുത്തിട്ടാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് എൻക്വയറിക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.